നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പറക്കം തളിക വീക്ക്ലി ടാസ്ക് അങ്ങനെ തുടങ്ങിയിരിക്കുന്നു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ ആര്യൻ മുന്നിട്ട് നിൽക്കുകയാണ്. മുപ്പത്തിയാറ് ബോളുകൾ കരസ്ഥമാക്കി ആര്യൻ മുന്നിട്ട് നിൽക്കുകയാണ്. തൊട്ട് ബാക്കിലെ അക്ബറുണ്ട്, അതിനും ബാക്കിലെ ആരുണ്ട്? നമ്മുടെ അനീഷ് ഉണ്ട്. ഇതാണ് ടോപ്പ് ത്രീ ആയിട്ട് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. ടാസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടാസ്ക് നമുക്കറിയാം, പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുള്ള വളരെ രസകരമായ ഒരു ടാസ്ക് ആണ്. ഇതിനകത്ത് ഇപ്പൊ ഒരുപാട് ബോൾ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആരും ജയിച്ചതായിട്ട് കാണാ കണക്കാക്കേണ്ട. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ടാസ്ക് ആണിത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്ക് ആണ് ഇതിപ്പോ. ഇപ്പൊ കുറെ ബോൾ കിട്ടിയെന്ന് കരുതി ഞാൻ ജയിച്ചു എന്ന് ആരും കരുതണ്ട. കാരണം ഇതിനകത്ത് ട്വിസ്റ്റുകൾ ഒരുപാടുള്ള വളരെ രസകരമായ ഒരു ടാസ്കാണ് ഈ പറക്കം തളിക എന്നുള്ള ടാസ്ക്. ടാസ്ക് എങ്ങനെയാണ്? അതായത് ഈ ബോൾ വീഴുന്ന ഒരു സൗണ്ട് കേൾക്കും. സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവരും മേളിൽ നിന്ന് ഓരോ ബോളുകൾ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും. ഇത് ഇവര് പിടിച്ച് കളക്ട് ചെയ്ത് സ്വന്തം ബാസ്ക്കറ്റിൽ കൊണ്ടിടണം. അതാണ് ടാസ്ക്. അതിനകത്ത് ഇപ്പൊ രണ്ട് നിറത്തിലുള്ള ബോളുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് റെഡും മറ്റൊന്ന് മഞ്ഞയും. റെഡ് കിട്ടുകയാണെങ്കിൽ അതിന് മൂന്ന് പോയിന്റ് ആണ്, മഞ്ഞയ്ക്കാണെങ്കിൽ അതിന് ഒരു പോയിന്റ് ആണ്. അപ്പോ ഇങ്ങനെ ആ അവിടുന്ന് പറത്തി വിടുമ്പോൾ അവിടുന്ന് ബാക്കിൽ നിന്ന് എന്ത് ചെയ്യും, അവർ എറിഞ്ഞു കൊടുക്കും. എറിഞ്ഞിനെ ചാടി പിടിക്കുക, കൊണ്ടുവെക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇതിനകത്ത് കായിക ശേഷിയുള്ള അല്ലെങ്കിൽ കുറച്ച് പൊക്കമുള്ള പിന്നീട് അവർക്കൊക്കെ കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് ആര്യൻ ആയിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ അവർക്കൊക്കെ കുറച്ച് അഡ്വാൻറ്റേജ് കിട്ടുന്ന ടാസ്ക് ആണ്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ കോയിനുകൾ സോറി കൂടുതൽ ബോളുകൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആര്യൻ നമുക്കറിയാം ഒരു ക്രിക്കറ്ററാണ്. അതുകൊണ്ട് തന്നെ ബോൾഡ് ബോൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ആര്യൻ മുപ്പത്തിയാറ് പിന്നീട് എന്താണ് ബോൾ പോയിന്റ് ആണ് കളക്ട് ആയത്. എനിക്ക് തോന്നുന്നു പത്ത് റെഡ് ബോളുകൾ ആര്യന് കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ മുപ്പത് പോയിന്റ് ഉണ്ട്. പിന്നെ ആറ് മഞ്ഞ ബോളുകൾ. ആര്യൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ പറയുന്ന റെഡ് ബോളുകളിലാണ് എന്നുള്ളതും വ്യക്തമാണ് ഇവിടെ. തൊട്ടടുത്ത് മുപ്പത്തിരണ്ട് പോയിന്റുമായിട്ട് ഈ പറയുന്ന ആരുണ്ട്, നമ്മുടെ അക്ബർ ഉണ്ട്. അക്ബറിന് ഇത്തിരി ഹൈറ്റും കുറച്ചും തടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്കത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിരിക്കും. തൊട്ടടുത്ത് അനീഷുമുണ്ട്. അനീഷിന് ഇരുപത്തൊൻപത് പോയിന്റുകളാണുള്ളത്. ഏഹ് ഷാനവാസിന് ഒരു പതിനേഴ് പോയിന്റോ അങ്ങനെ എന്തോ ഉണ്ട്. ഈ പെൺകുട്ടികളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ഇപ്പൊ കിട്ടിയത് എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്കാണെന്ന് തോന്നുന്നു. പതിനൊന്ന് പോയിന്റോ അങ്ങനെ എന്തോ ലക്ഷ്മിക്ക് കിട്ടി. ആ പിന്നെ ഏറ്റവും കുറവ് കിട്ടിയത് ആദിലേക്കാണ്. മൂന്ന് മഞ്ഞ ബോളുകൾ മാത്രമേ പിന്നീട് ആദിലേക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ. എനിക്ക് തോന്നുന്നു നൂറൊക്കെ അഞ്ച് ബോളുകൾ കിട്ടിയിട്ടുണ്ട്. ആ പിന്നീട് അനുമോളുടെ കേസിൽ വരാണെങ്കിൽ ഒരു റെഡും നാല് പിന്നീട് മഞ്ഞ ബോളുകളും അങ്ങനെ എനിക്ക് തോന്നുന്നു അനുമോൾക്ക് ഏഴ് പോയിന്റ് ആണ് ഏഴ് പോയിന്റ് ആണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. സാവുമോൻ നിരാശപ്പെടുത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. സാവുമോന് പന്ത്രണ്ട് പോയിന്റോ അങ്ങനെ എന്തോ സാവുമോന് കളക്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ. കാരണം സാവുമോന് പൊക്ക കുറവാണ്. ഇനി ഇനി ഒരു ടാസ്ക് ഇപ്പൊ കിട്ടിയല്ലോ, കുറെ പോയിന്റ് കിട്ടി. ഇപ്പൊ ഇന്ന് തന്നെ ഒരു മൂന്നാല് റൗണ്ട് കാണും. ഈ റൗണ്ടിനകത്ത് വെച്ചിട്ട് ഇനി ഈ ബോളുകൾ മാറും, ഈ ബോളുകളുടെ എണ്ണം മാറും. എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ സീസണുകളിൽ ചിലപ്പോൾ ഈ ഗോൾഡൻ കളറിലുള്ള ബോളുകൾ വരും. ഈ ഗോൾഡൻ കളറിലുള്ള ബോളുകൾ വരുമ്പോൾ ഇതിനകത്ത് ഈ ഈ ബോളിനകത്ത് തന്നെ അവർ പല ട്വിസ്റ്റുകൾ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ ഈ ബോൾ തുറന്നു നോക്കുമ്പോൾ ആ അപ്പുറത്തിരിക്കുന്നവരെ എന്ത് ചെയ്യും, നമ്മുടെ പോയിന്റുകൾ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റുകൾ ഇരട്ടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബോളുകൾ പകുതിയാക്കാം. അപ്പം ഉദാഹരണത്തിന് ആര്യൻ, ഇപ്പൊ ആര്യനാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, അല്ല ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത് ആര്യനാണെന്ന് കരുതിക്കോട്ടെ. ഈ കിട്ടുന്ന ഒരു മഞ്ഞ ബോൾ ഇവിടെ കളക്ട് ചെയ്തു. ഇനി അടുത്ത് വരുന്ന ഗോൾഡൻ കളറിലുള്ള ബോളാണ്, അതിനകത്ത് കളക്ട് ചെയ്ത് വെക്കുക. അതിനകത്തൊരു ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു സംഭവം കാണും, ഒരു തുണ്ടിൽ എഴുതി വെച്ചിരിക്കും. അപ്പൊ ആ ബോൾ തുറക്കാൻ പാടില്ല, അത് ആര്യന്റെ കയ്യിലിരിക്കും. ഈ പറയുന്ന ആരുടെ ബിഗ് ബോസ് പറയും, തുറക്കാൻ സമയത്ത് അതിനകത്ത് കാണുന്നത് താങ്കളുടെ ബോളുകളെല്ലാം നഷ്ടമാ നഷ്ടമായി എന്നാണ് കാണുന്നെങ്കിൽ ആര്യന്റെ ബോളുകളെല്ലാം നഷ്ടമാവും. ഇല്ലെങ്കിൽ താങ്കളുടെ ബോളുകൾ ഇത് ഇരട്ടിക്കും എന്ന് പറഞ്ഞാൽ അത് ഇരട്ടിക്കും, അല്ലെങ്കിൽ പകുതിയാകും എന്ന് പറഞ്ഞാൽ പകുതിയാകും, അല്ലെങ്കിൽ മറ്റൊരാളെ ബോൾ കൂടി താങ്കൾക്ക് എടുക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കാം. അങ്ങനെ ഇതിനകത്തൊരു ഭാഗ്യപരീക്ഷണം കൂടിയാണ് ഇതിനകത്ത്, മനസ്സിലായോ? ഭാഗ്യപരീക്ഷണമാണ്. അപ്പം നമുക്ക് ചിലപ്പം ചിലവർക്ക് ഒന്നുമില്ലാതിരിക്കുന്ന, ഇപ്പം ഇപ്പം ഈ പറയുന്ന ആദിലേക്ക് ഒരു ബോളുമില്ല, ആ സമയത്ത് അവൾക്കാണ് ആ ഒരു ലക്കി ബോൾ കിട്ടുന്നതെങ്കിൽ അതിനകത്ത് അവൾക്ക് വേണമെങ്കിൽ ആര്യന്റെ ബോൾ എന്താണ് ആര്യനെ ട്വിസ്റ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. അതായത് ട്വിസ്റ്റ് തന്നെ പിന്നെ എന്ത് ചെയ്യും, സ്വാപ്പ് ചെയ്യാൻ പറ്റും. അതായത് ആര്യന്റെ ബോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യന്റെ ബോൾ കംപ്ലീറ്റ് കിട്ടും, ഇവൻ ഒരു ബോളിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ആദിലയുടെ ബോളിലേക്ക് ചുരുങ്ങി പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ പലരും ഔട്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമുക്ക് ഷെയർ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പിന്നീട് ഇപ്പോഴ് നമ്മൾ കളക്ട് ചെയ്തത് വെച്ച് ആരും മുന്നേറുമെന്നോ, ഇങ്ങനെ കളക്ട് ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിലാണ് പോയിന്റ് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം, ഒന്നീ ആര്യൻ അക്ബറോ അനീഷോ ഏതെങ്കിലും പിന്നീട് അത് പുരുഷന്മാർ അവിടെ ജയിക്കുമെന്നുള്ളതേ ഉള്ളൂ. വേറെ പെൺകുട്ടികൾക്കൊന്നും അവിടെ ഒരു സ്ഥാനവും ഇല്ല ഇതിനകത്ത്. അപ്പൊ ഇതിനകത്ത് ട്വിസ്റ്റുകൾ വരുന്ന ഭാഗ്യം പരീക്ഷിക്കപ്പെടുന്ന ഒരു ഒരു ടാസ്ക് കൂടിയാണ്. അതുമല്ല ഇവരെന്താ ഒരു ബോൾ എടുത്തിടുമ്പോൾ ഇവരെല്ലാവരും കൂടി കുഴയെന്നും പറഞ്ഞ് അതിന്റെ ബേക്കിലെ ഓടുകയാണ്. അങ്ങനെ ഓടാൻ പാടില്ല. നമ്മൾ അവിടെ തന്നെ ഒരു ബോൾ അവിടെ വരുമ്പോൾ അതിന്റെ ബേക്കിൽ എല്ലാവരും കൂടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വരുന്നത് ഇപ്പുറ സൈഡിലായിരിക്കും. വെറുതെ നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ബോൾ വരും, അപ്പൊ എടുക്കുന്നതായിരിക്കും ഇതിന്റെ ഒരു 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 ടാക്ടിക്. അങ്ങനെ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ നമ്മൾ ഒരു ബുദ്ധിപൂർവ്വം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. ചുമ്മാ അങ്ങോട്ട് കിടന്ന് ഓടിക്കാൻ തളർന്നു പോകത്തേ ഉള്ളൂ, ഒന്നും കിട്ടത്തുമില്ല. അപ്പൊ ഇതാണ് പറക്കും തളിക എന്നുള്ള ടാസ്ക്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇനി അങ്ങോട്ട് പോകും തോറും വളരെ ട്വിസ്റ്റുകൾ കൊണ്ടുവരുന്ന ടാസ്കാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.